Krishna Guruvayurappa. അമ്പാടിയിലെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ നിങ്ങൾ കണ്ടോ? പൊട്ടി പൊട്ടി ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ കുഞ്ഞിക്കാലിൽ കനകത്തളകളൊക്കെ അണിഞ്ഞ് ഓടി നടക്കാണ് കേട്ടോ അമ്പാടി മുറ്റത്ത്. എന്താ കാര്യം നിങ്ങൾ അറിഞ്ഞില്ലേ? ഏകാദശിയൊക്കെ എത്തിയല്ലോ. ഏകാദശി വിളക്കുകളും ഇടയ്ക്കിടെയുള്ള കാഴ്ച ശീവേലിയും പിന്നെ സംഗീതോത്സവം ഒക്കെ വരാറായില്ലേ? ആകെ തിരക്കായി കേട്ടോ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണന്. തന്റെ പൊന്നിനെ കാണാൻ പ്രിയപ്പെട്ടവരെല്ലാം എത്തുമല്ലോ. വാ ഉണ്ണിയെ, ഉണ്ണിയെ വരുത്താൻ ഒരേ ഒരു വഴിയെ യശോദമ്മ കണ്ടുള്ളൂ, വെണ്ണ കൊടുക്കുക എന്നതാണ്. വെണ്ണ എന്ന് കേട്ടപ്പോഴേ ആ കുഞ്ഞിക്കണ്ണ് തിളക്കായിട്ടോ. ഓടി വന്ന യശോദമ്മയെ ചേർന്നങ്ങ് നിൽപ്പായി. യശോദമ്മയാവട്ടെ കളഭ ചന്ദനങ്ങളാൽ ഉണ്ണിയെ ചാർത്തിച്ചു. പിന്നെ പട്ടുകൊണകം അണിയിച്ചു, മണിക്കിങ്ങിണിയും ചാർത്തിക്കൊടുത്തു. ഉണ്ണിയുടെ മൃദുലമായ ആ കുഞ്ഞിക്കൈയിൽ ഒരു വലിയ വെണ്ണ ഉരുള വച്ചു കൊടുത്തു. ഉണ്ണിക്കണ്ണന് പിന്നെ എന്താ വേണ്ടത്? അമ്മ അറിയാതെ കുറച്ചു മുമ്പ് കുറച്ച് വെണ്ണ കട്ടു തിന്നു കേട്ടോ. യശോദമ്മ അറിഞ്ഞില്ലെന്നാ വിചാരം. എന്നാൽ ആ പിഞ്ചു ചെഞ്ചുണ്ടിൽ വെണ്ണ പറ്റിയിരിക്കുന്നത് കണ്ടപ്പോഴേ യശോദമ്മയ്ക്ക് കാര്യം മനസ്സിലായി. എന്നിട്ടും ഒന്നും അറിയാത്ത ഭാവത്തിൽ വാത്സല്യത്തോടെ ഉണ്ണിയുടെ വലത് കൈയിൽ വെണ്ണ വീണ്ടും വച്ചു കൊടുക്കാണ് കേട്ടോ. ഇടത് കൈയിൽ തന്റെ പൊന്നോടക്കുഴൽ ഇറുകെ പിടിച്ചിട്ടുമുണ്ട് കേട്ടോ. ആ കുളനെറ്റിൽ ഗോപി തിലകങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. യശോദമ്മ ഒരുക്കിയ പൊന്നലങ്കാരം എല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടെ പൊട്ടി പൊട്ടി ചിരിച്ചുകൊണ്ട് ഭക്തരെ അനുഗ്രഹിക്കുകയാണ് അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണ്. പ്രാർത്ഥിച്ചോളൂ, വെണ്ണ പോലെ അലിയും ആ വെണ്ണക്കണ്ണ്. ആ നവനീത കണ്ണന്റെ തൃപ്പാദങ്ങളിൽ ശതകോടി നമസ്കാരം. ഹരേ കൃഷ്ണ, ഹരി ഗുരുവായൂർ.